ഈ ശബ്ദപരിധിയിൽ ഞങ്ങളെ അടുത്തും അകലുമായി ശ്രമിക്കുന്ന ബഹുമാന്യരായ ശ്രോതാക്കളെ, വ്യാപാരി വ്യവസായികൾ, ഓട്ടോ ഡ്രൈവേഴ്സ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുവിൽ ഞങ്ങളുടെ സ്നേഹ വന്ദനം ചൊല്ലുകയാണ്. ഈ മധ്യാഹ്നത്തോടടുത്തിരിക്കുന്ന ഈ സമയത്തെങ്കിൽ ഈ ചെപ്രയുടെ പ്രദേശത്ത് ഇങ്ങനെ ഒരു യോഗം നടത്തുമ്പോൾ ഒരുപാട് പ്രസംഗങ്ങൾ, പ്രഭാഷണങ്ങൾക്ക് വേദിയാകുന്ന ഒരു നാടാണ് കേരളം. പ്രഭാഷണങ്ങളുടെ ഒരു വലിയ പരമ്പരയാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള കവലപ്രസംഗങ്ങൾ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടാകുമോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം. എന്നാൽ ഇതുവരെയുള്ള ഞങ്ങളുടെ ജീവിത അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയാൻ സന്തോഷമുള്ള കാര്യം, ഈ സന്ദേശം വ്യക്തി ജീവിതങ്ങൾക്ക് വരുത്തുന്ന രൂപാന്തരം മാറ്റത്തെ കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രഭാഷണങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് നിന്ന് ഒരു ഉദ്ധരണി പറയുവാൻ താല്പര്യപ്പെടുകയാണ്. ആ ഉദ്ധരണി എങ്ങനെയാണ്? ക്രിസ്തു യേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനം തന്നെ. എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ സന്ദേശമാകുന്നു സുവിശേഷം എന്ന് പറയുന്നത്. ഈ സന്ദേശം ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷമായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, ഭാഷകളിൽ, ഗോത്രങ്ങളിൽ, വംശക്കാരിലിടയിൽ നിന്ന് കോടാനുകോടി ജനവിഭാഗങ്ങൾ ജാതി വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ സധൈര്യം വിളിച്ചു പറയുന്നു, യേശുക്രിസ്തു ലോകത്തിൽ വന്നിരുന്നു, യേശുക്രിസ്തു ലോകത്തിൽ ജീവിച്ചിരുന്നു, യേശുക്രിസ്തു ഇന്നും ഈ ലോകത്തിൽ ജീവിക്കുന്നു. ആ ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിനെയാണ് ഈ ചെപ്രയുടെ കവലയിൽ ഞങ്ങൾ ഉയർത്തുന്നത്. എന്തുകൊണ്ടാണ് യേശുക്രിസ്തുവിനെ ഇങ്ങനെ പരസ്യമായി സാക്ഷീകരിക്കുവാൻ ഞങ്ങൾ സമയങ്ങൾ കണ്ടെത്തുന്നത്?
വേദപുസ്തകത്തിൽ നിന്ന് ഉദ്ധരിച്ച ഉദ്ധരണിക്കകത്ത് പറഞ്ഞിരിക്കുന്നു, യേശുക്രിസ്തു ലോകത്തിൽ വന്നത് പാപികളെ രക്ഷിക്കുക എന്നുള്ള ഉദ്ദേശമാണ്. അപ്പൊ ആ ഉദ്ദേശശുദ്ധി പാപികളെ രക്ഷിക്കുക. കേൾക്കുമ്പോൾ അരോചകം തോന്നുന്ന ഒരു പദപ്രയോഗമാണ് ഈ പാപി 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 എന്നുള്ള വിളി. നിങ്ങൾ പലരും പറയും, ഇവർക്ക് വാ തുറന്നാൽ പറയാൻ പറ്റുന്ന ഒരു പദം പാപി എന്നാണ്. ഇന്ന് നമ്മുടെ ലോക്സഭയിൽ പോലും പ്രസംഗിക്കപ്പെട്ട ഒരു നല്ല വിഷയമായി പാപി എന്ന് പറയുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ഫെബ്രുവരി മാസത്തിൽ നടന്ന ലോക്സഭയിലെ ഇപ്പോഴത്തെ വാർത്തകളിലൊക്കെ ഇടം പിടിച്ച ഒരു എം പി ഉണ്ടായിരുന്നു, മഹിമ മേത്ര എന്ന് പറയുന്ന എം പി. ആ എം പി പാർലമെന്റിൽ ഒരു പ്രസംഗം നടത്തി. പ്രസംഗമധ്യ വന്ന വിഷയത്തിനകത്ത് ഒരു പദം പറഞ്ഞു, ഈ പാർലമെന്റിൽ ഇരിക്കുന്നവരെല്ലാം പാപികളാണെന്ന് പറഞ്ഞു. സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തു. മഹിമ മേത്ര എന്ന് പറയുന്ന എം പി വാർത്തകളിൽ ഇടം പിടിക്കുന്ന ഒരു ചർച്ചാ വേദിയായിട്ട് അത് മാറി. ഉടനെ പറഞ്ഞ് രാജിവെക്കണം, ക്ഷമ പറയണം, പാർലമെന്റിനകത്ത് പറയാൻ പാടില്ലാത്ത പദമാണ് പറയുന്നത് പറഞ്ഞു. ഉടനെ മഹിമ മേത്ര എന്ന് പറയുന്ന ഇപ്പോഴത്തെ ആ എം പി വാർത്തകളിലൊക്കെ ഇടം പിടിച്ചിരിക്കുന്ന ഒരു എം പിയാണ്. അവർ പറഞ്ഞു, അല്ലല്ലല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പദമല്ല ഞാൻ ഈ പറഞ്ഞ പാപി എന്ന് പറഞ്ഞ വാക്കിന്. അപ്പൊ കേൾക്കുമ്പോ നിങ്ങൾക്ക് തോന്നി ഈ പാപി പാപി എന്നൊക്കെ കൂടെ കൂടെ ഇങ്ങനെ ഈ കവലപ്രസംഗകരായിരിക്കുന്ന ആൾക്കാർ മൈക്കും കെട്ടിവെച്ച് പറയുന്ന പദം പാപി പാപി എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന അർത്ഥമല്ല ഈ ചെപ്രയിൽ ഞങ്ങൾ പ്രസംഗിക്കുമ്പോൾ ഞങ്ങൾക്കും പറയാനുള്ളത്. അപ്പൊ ഈ പാപി പാപി എന്ന് പറയുമ്പോൾ എന്താ? പാപം ചെയ്യുന്നവൻ എന്നർത്ഥമുണ്ട്, പക്ഷെ വേറൊരർത്ഥമാണ് എന്നെ ചിന്തിപ്പിച്ചത്. ഈ പാപി എന്ന വാക്കിന്റെ ഒരർത്ഥം കാട്ടാളൻ എന്നാണ്. കാട്ടാളൻ, കാട്ടാളൻ. അപ്പൊ ഈ പാപിയെ എന്ന് വിളിക്കുന്നതിനേക്കാളും ഭയാനകമായ ഒരു പദപ്രയോഗമായി കാട്ടാളെന്നൊക്കെ വിളിക്കുന്നത്. അതുകൊണ്ട് വേദപുസ്തകം മനുഷ്യനെ ബഹുമാനിച്ചും ആദരിച്ചും അവന്റെ അവസ്ഥയെ തിരിച്ചറിഞ്ഞുകൊണ്ടും നല്ല ലഘുവായി വിളിക്കുന്ന ഒരു പേരാണ് പാപി. അപ്പൊ അത് കേൾക്കുമ്പോൾ അരോചകത്വമാണെങ്കിലും ഈ കാട്ടാളൻ എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം വനവാസി എന്ന, വനവാസി, വനത്തിൽ വസിക്കുന്നവനാണ്. ഞങ്ങൾ ഈ പെരുന്തോയി എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. പെരുന്തോയില. ഈ പുനലൂരിൽ നിന്ന് പത്തനായിരം പോകുമ്പോൾ അലിമുക്കിൽ നിന്ന് അച്ചൻകോവിൽ പോകുന്ന റോഡിനകത്താണ് പെരുന്തോയിൽ. അപ്പൊ അവിടെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പൊ ഈ വനത്തിൽ താമസിക്കുന്നവർ അവിടെ കയറി വീട് വെക്കാൻ ചെല്ലുമ്പോൾ വനം വെട്ടിത്തെളിക്കും. അപ്പൊ ഈ വനം വെട്ടിത്തെളിച്ചിട്ട് അവിടെ നാടുണ്ടാക്കും. ആ നാട്ടിൽ അവൻ വീടുണ്ടാക്കും. ആ വീട്ടിനകത്ത് പാർക്കുമ്പോൾ അത് ഭവനമാകും.
ആ ഭവനത്തിൽ നിന്ന് നമ്മൾ എഴുതുന്ന ഭാഷയുണ്ടല്ലോ, ഭവനം എന്ന് പറയുന്ന ഭാവം. ഈ ഭാ അങ്ങോട്ട് പോയാൽ പിന്നെ വെട്ടിത്തെളിച്ച് കാണത്തില്ല, ആ വീട് വനമാകും. അപ്പൊ ആ വനത്തിൽ പാർക്കുന്നവനെ വിളിക്കുന്ന പേരാ കാട്ടാളൻ. അപ്പൊ ഈ വനത്തിൽ താമസിച്ചില്ലെങ്കിലും നാട്ടിൻപുറത്ത് പല വീടും വനമാ, ഇല്ലയോ? വനത്തിന് തുല്യ. ഇന്നത്തെ ഈ ദൃശ്യമാധ്യമങ്ങളൊക്കെ വായിക്കുമ്പോൾ എനിക്കതാ തോന്നുന്നത്, എത്രയോ വീടുകൾ വനമായി പോയി. എന്താ കാര്യം? ഈ വനത്തിൽ പാർക്കുന്ന കാട്ടാളത്തുമുള്ള കാട്ടുമൃഗങ്ങളാണെങ്കിൽ നാട്ടിൽ പാർക്കുന്ന വനത്തിലും ഈ കാട്ടാളത്വമുള്ളവരുണ്ടോ? ഉണ്ടെന്നാണല്ലോ ഈ ദൃശ്യമാധ്യമങ്ങളൊക്കെ പറയുന്നത്, ഇല്ലയോ? ഈ അടുത്ത സമയത്ത് എന്റെ ബന്ധത്തിൽപ്പെട്ട ഒരാളുടെ മരണത്തോടുള്ള ബന്ധത്തില് ഞാൻ ആ മരണത്തിൽ സംബന്ധിക്കാൻ പോയി. അങ്ങനെ ചില വർഷങ്ങൾക്ക് ശേഷം അവിടെ ചെല്ലുന്നത്. ചെന്നപ്പോൾ ആ ബാല്യകാല സുഹൃത്തുക്കൾ പറയുന്നവരുണ്ടാവുമല്ലോ. അപ്പൊ അതില് കുറച്ചുപേരെ കണ്ടു, പരിചയപ്പെട്ടു. അങ്ങനെ എന്റെ ഒരു ബാല്യകാല സുഹൃത്തുമായി ഇങ്ങനെ പരിചയപ്പെട്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ വലിയൊരു പുരുഷാരമാണ് മരണവീട. ഈ മരണ വീട്ടിലേക്ക് നിന്ന് ഒരു പതിനൊന്ന് വയസ്സുള്ള എന്റെ കുഞ്ഞിന് പതിനൊന്ന് വയസ്സ്, ആറാം ക്ലാസ് പഠിക്കുന്നു. അപ്പൊ ഈ ആറാം ക്ലാസ് പ്രായമുള്ള ഒരു പെൺകുഞ്ഞ് ഈ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് ഓടിക്കിളച്ച്
നമ്മള് കയ്യാത്ത ജെല്ലിയൊക്കെ ഉണ്ട്.
എന്റെ അടുക്കൽ നിൽക്കുന്ന എന്റെ ബാല്യകാല സ്നേഹിതനെ കരം പിടിച്ചിട്ട് ഒരു ചോദ്യം, അച്ഛാ അച്ഛൻ മദ്യപിച്ചോ? ഒരു ചോദ്യം. സത്യത്തിൽ ആ ചോദ്യം കേട്ടിട്ട് എന്റെ ഉള്ളൊന്ന് പിടഞ്ഞുപോയി. ഞാൻ അവനെ നോക്കി, എന്റെ സ്നേഹിതനെ ഞാൻ നോക്കിയപ്പോ ശരിയാ, എനിക്ക് മനസ്സിലായില്ലെങ്കിലും അവന്റെ നിപ്പും ഭാവവും അവന്റെ ശരീരത്തിന്റെ ഭാഷയും കണ്ടപ്പോ എനിക്കും തോന്നി ഇവനെന്തോ പോരായ്മ നിൽക്കുക. ഒരാറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞ് മരണ വീട്ടിൽ നിന്നുകൊണ്ട് എല്ലാവരുടെ ഇടയിലും തന്റെ അപ്പനെ തിരയുമ്പോൾ ആ അപ്പന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന സ്വഭാവ വൈകൃതം തിരിച്ചറിയ കുഞ്ഞ് ചിന്തിക്കുന്നത്, എന്റെ അപ്പനിപ്പോൾ കുടിച്ചിട്ടുണ്ടാകുമോ?
ഇത് വാങ്ങിച്ചു തരുമോ?
കേട്ടോ, ഒരാറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുഞ്ഞിന്റെ ഹൃദയം വെട്ടിത്തിളയ്ക്കുന്ന വെള്ളം പോലെ ഉരുകുന്ന കാഴ്ച ഇവിടെയുള്ള അപ്പന്മാര് കാണാറുണ്ടോ?
ഈ അപ്പൻ വരുന്നത് കാണണം. ഞാൻ നിൽക്കുന്നത് കൊണ്ടാണോ അറിയില്ല, അവൻ പറഞ്ഞില്ല മോളെ, അപ്പൻ കുടിച്ചിട്ടില്ല. ആ കുഞ്ഞുടനെ ഒരു ടെസ്റ്റൊക്കെ നടത്തുന്നു, കൈപിടിച്ച് നോക്കുന്നു, ചുംബനം കൊടുക്കുന്നു. ഇല്ല ചായ അച്ഛൻ കുടിച്ചു കേട്ടോ. ആ കുഞ്ഞ് വിങ്ങിപ്പൊട്ടുക. ഉടനെ കുഞ്ഞിനെ ആശ്വസിപ്പിച്ചിട്ട് ഈ കുഞ്ഞിനെ പറഞ്ഞു വിട്ടു. ഉടനെ എന്നോട് ആ സ്നേഹിതൻ പറയുക, ഞാൻ അല്പം ഒന്ന് ആ നമ്മളൊക്കെ എങ്ങനെ അല്പം അല്പം അല്ല ഒതുക്കും, അല്പം ഒന്ന്. ഞാൻ ചോദിച്ചു, എന്താ കാര്യം? ഞാൻ പറയാ, നമ്മുടെ അടുത്ത വീട്ടിലെ ഒരാളുടെ മരണമാണല്ലോ, എനിക്ക് ദുഃഖം സഹിക്കാൻ വയ്യാഞ്ഞ് ഞാൻ അല്പം ഒന്ന് ആ അവിടെ കൊണ്ട് നിർത്തുക. ഞാൻ ചോദിച്ചു, നിങ്ങൾ തമ്മിൽ എന്താ ബന്ധം? നിങ്ങൾ പ്രായക്കാരുമല്ലോ? അല്ലല്ലോ, മരിച്ചാൾക്ക് തൊണ്ണൂറ് വയസ്സിനകത്തുണ്ട്, ആ തൊണ്ണൂറ് വയസ്സിനകത്തുണ്ട്. ഇവർ തമ്മിൽ ഒരു ഒരു ബാല്യകാല സഖിയുമല്ല. ഏ ആ പ്രദേശത്ത് പാർക്കുന്ന ഒരൊറ്റ മേൽവിലാസത്തില് ആ വയോധികനായിരുന്ന വ്യക്തിയുടെ മരണത്തെങ്കിൽ ഇവൻ ഈ ഒരു ശീലത്തിലേക്ക് പോയിരിക്കുകയാണ്. നമ്മുടെ നാടുകളിൽ ഇന്നിങ്ങനെയാ. അടുത്ത വീട്ടിൽ വിവാഹം ഉണ്ടായാൽ, അടുത്ത വീട്ടിലെ കുഞ്ഞിന്റെ ബർത്ത്ഡേ ഉണ്ടായാൽ, ഒരു ജന്മദിനം ഉണ്ടായാൽ, അടുത്ത വീട്ടിൽ ഒരു മരണമുണ്ടായാൽ, അടുത്ത വീട്ടിലെ ഏതെങ്കിലും ഒരു വിശേഷ ദിവസങ്ങൾ വന്നാൽ സ്വന്തം തലമുറകളെ മറന്നുകൊണ്ട് വീട് വനമാക്കുന്ന പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ വിളിച്ചു പറയാം, ഈ വീട്ടിനകത്തേക്ക് നിന്റെ ജീവിതത്തിന്റെ വഴി തിരിച്ചുവിടാൻ കഴിയുന്ന ഒരു സത്യ വെളിച്ചം ഈ ലോകത്തിലേക്ക് വന്നിട്ടുണ്ട്. ആ വ്യക്തിത്വമാണ് ഞങ്ങൾ ഈ ചെപ്രയുടെ പ്രദേശത്ത് ഉയർത്തി പറയുന്ന കർത്താവായ യേശു ക്രിസ്തു. ഞാൻ അവിടെ നിന്നുകൊണ്ട് എന്നെ ഒന്ന് നോക്കി, ആ മരണ വീട്ടിൽ നിന്നുകൊണ്ട് ഞാൻ എന്നെ ഒന്ന് നോക്കി. നോക്കിയപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, ശരിയാണ്, ഏ ചില വർഷങ്ങൾക്ക് മുമ്പ് ഈ വേദപുസ്തകം വിളിച്ചറിയിക്കുന്ന സന്ദേശമാകുന്ന സുവിശേഷത്തിന് ഞാൻ ചെവി കൊടുത്തില്ലായിരുന്നുവെങ്കിൽ ഞാൻ എൻ്റെ ആ യൗവന പ്രായത്തിങ്കൽ ഈ സുവിശേഷം ഏതെങ്കിലുമൊക്കെ ആൾക്കാരുടെ പരിപാടിയാണെന്ന് പറഞ്ഞ് തട്ടിക്കളഞ്ഞിരുന്നുവെങ്കിൽ ഇന്നും ഞാനും എന്റെ കുടുംബവും ഒരു വനത്തിന്റെ അവസ്ഥയിൽ എന്റെ തലമുറ ഇതുപോലെ ഓടിക്കതയ്ക്കും. എന്റെ അപ്പൻ ഏതെങ്കിലും വഴിത്തലയ്ക്കൽ മദ്യപിച്ച് കിടക്കുകയാണോ, ലക്ക് കെട്ട് കിടക്കുകയാണോ എന്നന്വേഷിക്കാൻ കിടക്കുന്ന ഒരു തലമുറയുടെ ഒരപ്പനായി ഞാൻ തീരുമായിരുന്നു. എന്നാൽ എന്നെ മനുഷ്യനാക്കിയത്, മനനം ചെയ്യുന്നവനാക്കിയത്, ചിന്തിക്കുന്നവനാക്കിയത്, ജീവിതം എന്താണെന്ന് തിരിച്ചറിവുള്ളവനാക്കിയത് ഈ സത്യവേദ പുസ്തകം ഉൾഘോഷിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവാണ്. ആ യേശു ക്രിസ്തു പറഞ്ഞു, മാനത്തോടിരിക്കുന്ന ഒരു മനുഷ്യൻ അവൻ വിവേകഹീനനായാൽ അവൻ നശിച്ചു പോകുന്ന ഒരു മൃഗത്തിന് തുല്യനാ. മനുഷ്യൻ അവൻ ചിന്തിക്കുന്നവനാണ്, അവൻ അവൻ മനനം ചെയ്യുന്നവനാണ്, അവൻ ഭാവിയെക്കുറിച്ച് കരുതുന്നവനാണ്, മക്കളെ കുറിച്ച് കരുതുന്നവനാണ്, തന്റെ ജീവിതത്തിന്റെ എല്ലാ സമസ്ത മേഖലയെക്കുറിച്ചും കരുതലുള്ളവനാണ് കരുതലുള്ളവനാണ്. ഇങ്ങനെ കരുതുന്നവനായ മനുഷ്യന്റെ വിവേകം നഷ്ടപ്പെട്ടാൽ, അവൻ തിരിച്ചറിവില്ലാത്തവനായി തീർന്നാൽ അവൻ മൃഗത്തിന് തുല്യനായി തീരും. ഈ കഴിഞ്ഞ അടുത്ത സമയത്ത് ഇളമ്പൽ എന്ന് പറയുന്ന പ്രദേശത്ത് റോഡിൽ വെച്ചുകൊണ്ട് തന്റെ ഒരു മാതാവിനെ നിഷ്കരുണം വാളിന് ഇരയാക്കി തീർത്ത ഒരു മകന്റെ വാർത്ത പത്രത്താളുകളിൽ വന്നപ്പോൾ ഞെട്ടിപ്പോയി. തൃശ്ശൂരിനടുത്ത് ഒരു സഹോദരൻ സ്വന്തം രക്തത്തിൽ പിറന്ന ജ്യേഷ്ഠനെ വഴിവക്കിൽ ബൈക്കിൽ വന്നപ്പോഴുണ്ടായ ആശയവിനിമയത്തിൽ നിന്നുണ്ടായ ഒരു ചെറിയ സംഘർഷത്തിൽ നിന്നും ഉടലെടുത്ത ഒരു വൈരാഗ്യം അല്ലെങ്കിൽ ഒരു വാക്കുതർക്കം, അത് തന്നെ കയ്യിലിരുന്ന ഹെൽമെറ്റ് എടുത്ത് ആ മൂത്ത ജ്യേഷ്ഠന്റെ തലയ്ക്കടി കൊടുത്ത് അവനവിടെ മരിച്ചു വീണു. അവനെ എടുത്തോണ്ട് ഹോസ്പിറ്റലിൽ പോയി. ആ ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പോൾ അവിടെ ചോദിച്ചു, എങ്ങനാ മരിച്ചത്, എങ്ങനെയാ സംഭവിച്ചത്? ഉടനെ അവൻ പറഞ്ഞു, എന്റെ ബൈക്കിന്റെ പുറകിലിരിക്കുകയായിരുന്നു, പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചപ്പോൾ വീണു. ഉടനെ ശരി അങ്ങനെ ആകട്ടെ എന്ന് പറഞ്ഞു. മരണാനന്തരം പോസ്റ്റ്മോർട്ടം ചെയ്തു കഴിഞ്ഞപ്പോൾ അറിയുന്നു, അവൻ വീണതല്ല, എന്തോ മാരകമായൊരു അടി തലയ്ക്ക് പുറകിൽ പറ്റിപ്പോയി. അന്വേഷിച്ച് വന്നു. മരണത്തിന്റെ അന്ന് ബന്ധുമിത്രാദികളും ചാർച്ചക്കാരും സഹോദരങ്ങളും സ്നേഹിതരെല്ലാം വട്ടം കൂടി നിൽക്കുമ്പം ഈ സഹോദരൻ നിന്ന് വാവിട്ട് നിലവിളിക്കുകയാ, അയ്യോ പോയല്ലോ, എന്റെ സ്നേഹിതൻ, എന്റെ സഹോദരൻ പോയല്ലോ, എനിക്കിനി ആരുമില്ല. അടക്കം കഴിയുന്നതിന് മുമ്പ് അവന്റെ കരത്തിൽ വിലങ്ങ് വീണു. അന്വേഷിച്ചപ്പോൾ പറയുകയാണ്, മദ്യലഹരിക്കകത്ത് അങ്ങനെ അങ്ങ് പറ്റിപ്പോയി. ഇന്ന് പകൽ ഈ ചെപ്രയുടെ പ്രദേശത്ത് എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, നിങ്ങളുടെ രക്തബന്ധങ്ങളെ ഇല്ലാതാക്കുന്ന, രക്തബന്ധങ്ങളെ കണ്ടാൽ തിരിച്ചറിവില്ലാതാക്കുന്ന, അപ്പനെ അമ്മയെ തിരിച്ചറിയാൻ കഴിയാത്ത നിലയിൽ, മക്കളെ തിരിച്ചറിയാൻ കഴിയാത്ത അന്ധനാക്കുന്ന ഈ മദ്യത്തിൽ നിന്നും ലഹരിയിൽ നിന്നും ഈ പറയപ്പെടുന്ന മയക്കുമരുന്നിന്റെ ഉപയോഗത്തിൽ നിന്നും അക്രമവാസനയിൽ നിന്നും നിന്നെ ഒരു മനുഷ്യനാക്കി തീർക്കാൻ കഴിയുന്ന ഒരു നല്ല മാർഗമുണ്ടെങ്കിൽ അത് ഞങ്ങൾ ഈ കവലയിൽ ഉയർത്തുന്ന സത്യസുവിശേഷത്തിന് മാത്രമേ കഴിയുകയുള്ളൂ.
ഇവിടുത്തെ പോലീസ് സ്റ്റേഷനുകളും നിയമങ്ങളും ജയിലും ശിക്ഷയും ഒക്കെ അനിവാര്യതയുള്ളതാണ്, അതൊക്കെ നല്ലതാണ്. പക്ഷേ ആ ജയിലിൽ കിടക്കുന്നവരും കുറ്റവാസനയിൽ ഏർപ്പെട്ടവരാലും പിന്നെയും അവർ അതിൽ നിന്നും ഒഴിഞ്ഞിരിക്കുന്നില്ല. ഒരുവൻ കൊലപാതകം ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ പുറത്തിറങ്ങി വീണ്ടും മറ്റൊന്ന് ചെയ്യാൻ പ്രേരിപ്പിക്കപ്പെടുകയാണ്. എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നിയമസംഹിതകളും ഇവിടുത്തെ അക്രമവാസനയ്ക്കെതിരെയുള്ള കോടതി നിയമങ്ങളും ഇവിടുത്തെ എല്ലാ കേസും കാര്യാദികളൊക്കെ പരാജയപ്പെട്ടു പോകുമ്പോൾ ഒരു മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്ന ഒറ്റ സംഗതിയേ ഉള്ളൂ, അത് സാക്ഷാൽ ദൈവത്തിന്റെ വചനമാകുന്ന യേശു ക്രിസ്തുവിന്റെ സുവിശേഷമാകുന്ന ഈ സത്യവചനമാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഒരു മനുഷ്യനായി ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ഈ സത്യവചനം വിളിച്ചു പറയുന്നു, നീ കാട്ടാളനാണോ മനുഷ്യനാണോ? കാട്ടാളൻ എന്ന് പറഞ്ഞാൽ മൃഗീയ സ്വഭാവമുള്ളവരാ. ചില ഇടത്തൊക്കെ പറയാറുണ്ട് ഈ കാടത്തമുള്ള സ്വഭാവം ഉപേക്ഷിക്കാൻ. അതെ, പല മാർഗങ്ങൾ നോക്കി, പലതായ വഴികൾ നോക്കി, ജീവിതത്തിനകത്ത് സ്വസ്ഥതയില്ലാതെ ലഭിക്കുന്ന എല്ലാ നന്മകളും ഇല്ലാതാക്കി കുടുംബത്തിന്റെ ഭദ്രതയെ എടുത്തു കളഞ്ഞ് ഭാവി തലമുറകൾക്ക് വേണ്ടി ഉപകരിക്കാൻ കഴിയാതെ മനുഷ്യർക്കും വേണ്ട, സഹോദരങ്ങൾക്ക് വേണ്ട, ചാർച്ചക്കാർക്ക് വേണ്ട, ബന്ധുമിത്രാദികൾക്ക് വേണ്ട, എങ്ങനെയോ ഒരു ജീവിതം നയിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിന്റെ ജീവിതത്തിന് അർത്ഥതലങ്ങൾ തരുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് നിന്നെ കൈപിടിച്ച് നിന്റെ ജീവിതത്തിന്റെ മേലും നിന്റെ തലമുറകളുടെ മേലും ഒരു അനുഗ്രഹവും നന്മയും വഴിയും തുറന്നു തരാൻ കഴിയുന്ന കർത്താവ് യേശു ക്രിസ്തുവിനെ ഈ ചെപ്പയിൽ ഞങ്ങൾ ഉയർത്തുകയാണ്. എന്തുകൊണ്ട് യേശുവിനെ ഇവിടെ ഉയർത്തുന്നു? പാവി എന്ന വാക്കിന് കാട്ടാളൻ എന്ന അർത്ഥമുണ്ടെങ്കിൽ ഈ കാടത്വത്തിൽ ജീവിക്കുന്ന, ഇരുട്ടിൽ ജീവിക്കുന്ന ഈ മനുഷ്യനെ തേടി പവി എന്ന് പറയുന്ന ഒരാൾ വരണം. പവി എന്ന വാക്കിന്റെ അർത്ഥം സൂര്യൻ എന്നാണ്. ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിന് മുമ്പ് ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന ഒരു സത്യ വെളിച്ചം. എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് അവിടെ പറഞ്ഞിരിക്കുന്ന പദപ്രയോഗം. ഏത് മനുഷ്യനെയും, അവിടെ ജാതി വർഗ വർണ്ണ വ്യത്യാസമില്ല, സ്ത്രീ പുരുഷ വ്യത്യാസമില്ല, താണവനെന്നോ ഉയർന്നവനോ വ്യത്യാസമില്ല, ജ്ഞാനിയെന്നോ അജ്ഞാനിയെന്നോ വ്യത്യാസമില്ല. ഏതൊരു മനുഷ്യനെയും അവൻ ഇരുണ്ടുപോയ ജീവിതത്തിൽ നിന്ന് അവന് വെളിച്ചത്തിലേക്ക് നയിക്കാൻ കഴിയുന്ന ഒരു സത്യ വെളിച്ചമാകുന്ന സൂര്യൻ ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷം മുമ്പ് ഇസ്രായേൽ ഗോൽഗോഥാ കുന്നിൽ ആകാശത്തിനും ഭൂമിക്കും മധ്യ തകർക്കപ്പെടുമ്പോൾ സകല മാനവരാശിക്ക് വേണ്ടിയുള്ള ഒരു വെളിച്ചം ഉദിക്കുകയായിരുന്നു. ആ വെളിച്ചം ഞങ്ങൾ തിരിച്ചറിഞ്ഞു, ആ വെളിച്ചം ഞങ്ങൾ സ്വീകരിച്ചു, ആ വെളിച്ചം ഞങ്ങളുടെ ഇരുളുകൾ മാറ്റി, ആ വെളിച്ചം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു നിത്യരാജ്യത്തിലേക്ക് നിത്യതയെ കുറിച്ച് ഒരു ബോധ്യം തന്നു. അതുകൊണ്ട് ഇന്ന് പകൽ ഞങ്ങൾ ചോദിക്കുന്നു, സഹോദരങ്ങളെ, നിങ്ങളുടെ നിത്യതയെ കുറിച്ച് നിങ്ങൾക്കൊരു ബോധ്യമുണ്ടോ? ഈ ഭൂമിയിലെ ജീവിതങ്ങൾ ക്ഷണികമാണ്. ഈ നശിച്ചു പോകുന്ന നാശകരമായിരിക്കുന്ന ഈ ഭൂമിയിലെ ജീവിതത്തിന് ശേഷമായി ഒരു നിത്യത എന്ന് പറയുന്ന ഒരു ദൈവിക രാജ്യ പദ്ധതിയുടെ ക്രമീകരണങ്ങൾ ഒരുക്കപ്പെട്ടിരിക്കുമ്പോൾ ഇന്നോ നാളെയോ എപ്പോഴോ എവിടെ വെച്ചോ എങ്ങനെയോ ഞാനും നിങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് അവസാനിക്കുമെന്ന് അറിയത്തില്ല. ഈ അവസാനിക്കുന്നതിന് ഒരു ചോദ്യം, നിങ്ങളുടെയും എന്റെ നിത്യത എവിടെ ചെലവഴിക്കും? ഈ ഭൂമിയിൽ നമ്മൾ പലതും കരുതുന്നവരാണ്. എന്നാൽ കർത്താവ് പറയുന്നു, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും തന്റെ ആത്മാവിനെ അവൻ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്താ പ്രയോജനം?
ഈ ഭൂമിയിൽ സ്ഥാനങ്ങൾ നേടാം, മാനങ്ങൾ നേടാം, അംഗീകാരങ്ങൾ നേടാം, പ്രശസ്തി പത്രങ്ങൾ നേടാം, ഭൂസ്വത്തുക്കൾ സമ്പാദിക്കാം, ധന മഹാത്മ്യതയിൽ നിങ്ങൾക്ക് ഒരുപാട് നല്ല രീതിയിൽ ജീവിക്കാം. ഇതെല്ലാം നല്ലതാണ്, നല്ലതാണ്. പക്ഷേ ഇതിനേക്കാൾ വിലയേറിയ ഒരാത്മാവ് സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞ്, നിന്റെ അന്തരംഗത്തിൽ സൃഷ്ടിതാവായ ദൈവം വെച്ചിട്ടുണ്ട്. അതിനെ നീ നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു ജീവിതം തുടരരുതേ. അത് പാപമാണ്, അത് ശിക്ഷയിലേക്ക് നയിക്കുകയാണ്. നിന്നെ എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോകാതിരിപ്പാൻ നിന്നെ സ്നേഹിച്ചുകൊണ്ട്, എന്നെ സ്നേഹിച്ചുകൊണ്ട്, നമ്മെ സ്നേഹിച്ചുകൊണ്ട് ഈ ഭൂമിയിലേക്ക് വന്ന സ്നേഹനിധിയായൊരു ദൈവം, സ്നേഹനിധിയായൊരു രക്ഷകൻ, സ്നേഹനിധിയായൊരു പിതാവ് നിന്നെ വിളിക്കുന്നു. നീ നഷ്ടപ്പെട്ടു പോകരുത്. നിന്റെ തലമുറയുടെ മുമ്പിൽ വരുവാനുള്ള ജീവിതത്തിന്റെ കരുതലിന്റെ നടുവിൽ യേശു ക്രിസ്തുവിന്റെ സ്വന്തം രക്ഷിതാവും കർത്താവായി സ്വീകരിപ്പാൻ മനസ്സുണ്ടെങ്കിൽ വിട്ടുമാറാത്തതായി, ഒഴിവാക്കാൻ കഴിയാത്തതായി, രക്ഷപ്പെടുത്താൻ കഴിയത്തില്ലെന്ന് പറയുക ഏത് ദുശീലത്തിൽ നിന്നും നിന്നെ വിടുവിപ്പാൻ കഴിയുന്ന യേശു ക്രിസ്തു സാധിക്കുമെന്നുള്ള തെളിവാണ് ഞങ്ങൾ ഈ കവലയിൽ നിൽക്കുന്ന ഈ ചെറുപ്പക്കാരും ഈ പ്രായമുള്ള പിതാക്കന്മാരുമായി നിൽക്കുന്നവരൊക്കെ. ആകെ ഞങ്ങൾക്ക് ഉറച്ചു പറയാം, മറ്റൊരുത്തനും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ ഉയർത്തപ്പെട്ട ഏക നാമം അത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം മാത്രമാണ്. ഒന്ന് ജീവിതത്തിൽ സമർപ്പിച്ചു നോക്ക്, ഒരു വഴി അന്വേഷിച്ചു നോക്ക്. എത്രയോ മാർഗങ്ങൾ തിരയുന്നവരാണ്. ആത്മഹത്യയിലേക്ക് പോകാൻ ഒരുങ്ങിയിരിക്കുന്നവർ കാണാം, ജീവിതം അവസാനിപ്പിച്ചാൽ മതി ചിന്തിക്കുന്നവർ കാണാം. ഒരിക്കലും ആത്മഹത്യ ചെയ്യരുത്. ആത്മഹത്യ ഒന്നിന് പരിഹാരമല്ല. പ്രിയ സഹോദരങ്ങളെ, ഈ രക്ഷകനായ യേശു വാതിൽക്കൽ വിളിക്കുമ്പോൾ തള്ളിക്കളയരുതേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞങ്ങളൊരു വാക്കിൽ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. വിശ്വസ്തനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ ചെപ്രയുടെ പ്രദേശത്ത് അനേകം നാളുകൾ അങ്ങയുടെ മാറ്റമില്ലാത്ത വചനം അറിയിപ്പാൻ പലരെ അങ്ങ് അയച്ചിട്ടുണ്ട്. ഈ പകൽ ഞങ്ങൾക്കും ഈ ചെപ്രയുടെ ദേശത്ത് ഞങ്ങളുടെ സഹോദരങ്ങളുടെ നടുവിൽ, ഞങ്ങളുടെ പിതാക്കന്മാരുടെ നടുവിൽ, ഞങ്ങളുടെ മാതാക്കളുടെ നടുവിൽ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ നടുവിൽ അങ്ങയുടെ മാറ്റമില്ലാത്ത സ്നേഹം മനുഷ്യത്വത്തിലേക്ക് നടത്തുന്ന ദൈവ സ്നേഹത്തെക്കുറിച്ച് അറിയുവാനും ആ കാൽവരിയിലെ യേശുവിന്റെ സ്നേഹത്തിലേക്ക് ഞങ്ങളെ നയിച്ച ദൈവകൃപയിലേക്ക് ഞങ്ങളുടെ സഹോദരങ്ങളെ ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഓട്ടോകൾ ഓടിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളുണ്ട്, വ്യാപാരം ചെയ്യുന്ന ഞങ്ങളുടെ പിതാക്കന്മാർ, മാതാക്കൾ, സഹോദരങ്ങളുമുണ്ട്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ചെപ്രയുടെ ദേശം യേശുവിനാൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ. God bless you. Amen.